I S ആർഒയുടെ ഒരു പുത്തൻ നേട്ടത്തിന്റെ വാർത്തയിലേക്ക് പോകാം. അന്തരീക്ഷ വായു വലിച്ചെടുത്ത് കുതിക്കാൻ ശേഷിയുള്ള സ്ക്രാംജെറ്റ് റോക്കറ്റ് എഞ്ചിൻ പരീക്ഷണം വിജയം എന്ന് I S R O അറിയിക്കുന്നു. ഇതോടെ സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പറക്കൽ പരീക്ഷണം നടത്തുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറുകയാണ്. ശ്രീഹരിക്കോട്ടയിലാണ് പരീക്ഷണം നടത്തിയത്. രോഹിണി ഫൈവ് സിക്സ്റ്റി സൗണ്ടിംഗ് റോക്കറ്റിന്റെ ഇരുവശങ്ങളെ പ്രൊപ്പൽഷൻ ഘടിപ്പിച്ച അഡ്വാൻസ് ടെക്നോളജി വെഹിക്കിളായി രൂപമാറ്റം വരുത്തിയാണ് സാങ്കേതിക വിദ്യ പരീക്ഷിച്ചത്. സാധാരണ റോക്കറ്റിൽ കുതിച്ചുയരാൻ ആവശ്യമായ ത്രസ്റ്റ് ഇന്ധനവും ഇന്ധനം ജ്വലിക്കാൻ ആവശ്യമായ ഓക്സിജനു വേണ്ടി ഓക്സിഡൈസറും രണ്ട് ടാങ്കുകളായി സംഭരിക്കും. എന്നാൽ എ ടി വിയിൽ ഇന്ധന ടാങ്ക് മാത്രമാണുള്ളത്. എയർ ബ്രീതിംഗ് പ്രൊപ്പൽഷൻ സംവിധാനം ഉപയോഗിച്ച് അന്തരീക്ഷ വായുവിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഓക്സിജന്റെ സഹായത്തോടെയാണ് ഇന്ധനം ജ്വലിപ്പിക്കുന്നത്. റോക്കറ്റ് ശബ്ദാതിവേഗത്തിലേക്ക് എത്തുമ്പോൾ വലിച്ചെടുക്കുന്ന വായുവിലെ ഓക്സിജനെ റോക്കറ്റിന്റെ വേഗം കൊണ്ടുണ്ടാകുന്ന മർദ്ദം ഉപയോഗിച്ച് കംപ്രസ് ചെയ്ത് ഓക്സിഡൈസറായി മാറ്റും. ഹൈഡ്രജൻ ഇന്ധനം കത്താൻ ഇത് സഹായിക്കും. റോക്കറ്റിന്റെ ഭാരം കുറയ്ക്കുന്നതിനും കൂടുതൽ ഭാരമുള്ള ഉപഗ്രഹങ്ങളെ വഹിക്കാനുള്ള ശേഷിയും ഇത്തരം എ ടി വിക്ക് സാധിക്കും. വിക്ഷേപണത്തിന്റെ ചിലവ് കുറയ്ക്കുന്നതിലും ഇത് നിർണായകമാണ്. സാധാരണ റോക്കറ്റിന്റെ ഭാരത്തിന്റെ എൺപത് ശതമാനവും ഇന്ധനവും ഓക്സിഡൈസറുമാണ്. സാധാരണ റോക്കറ്റിൽ കുതിച്ചുയരാൻ ആവശ്യമായ തള്ളലിന് ഇന്ധനവും ഇന്ധനം ജ്വലിക്കാൻ ആവശ്യമായ ഓക്സിജന് വേണ്ടി ഓക്സിഡൈസറും രണ്ട് ടാങ്കുകളിലായി സംഭരിക്കും. എ ടി വിയിൽ ഇന്ധന ടാങ്ക് മാത്രമേ ഉണ്ടാകൂ. എയർ ബ്രീതിംഗ് പ്രൊപ്പൽഷൻ സംവിധാനം ഉപയോഗിച്ച് അന്തരീക്ഷ വായുവിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഓക്സിജന്റെ സഹായത്തോടെ ഇന്ധനം ജ്വലിപ്പിക്കും. റോക്കറ്റ് ശബ്ദാതിവേഗത്തിലേക്ക് എത്തുമ്പോൾ വലിച്ചെടുക്കുന്ന വായുവിലെ ഓക്സിജനെ റോക്കറ്റിന്റെ വേഗം കൊണ്ടുണ്ടാകുന്ന മർദ്ദം ഉപയോഗിച്ച് കംപ്രസ് ചെയ്ത് ഓക്സിഡൈസറായി മാറ്റും. ഹൈഡ്രജൻ ഇന്ധനം കത്താൻ ഇത് സഹായിക്കും. ബ്രീതിംഗ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയുടെ ആദ്യ പരീക്ഷണം നടന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. ഏകദേശം നൂറ്റിപ്പത്ത് മാനദണ്ഡങ്ങൾ വിലയിരുത്തിയാണ് എഞ്ചിന്റെ പ്രവർത്തനം അളന്നത്. ഇതിൽ നിന്ന് ലഭിച്ച ഡാറ്റ പ്രൊപ്പൽഷൻ സംവിധാനം അടുത്ത ഘട്ട വികസനങ്ങൾക്കാണ് ഉപയോഗിക്കുക. സാധാരണ റോക്കറ്റിന്റെ ഭാരത്തിന്റെ എൺപത് ശതമാനം ഇന്ധനവും ഓക്സിഡൈസറാണ്. ഉദാഹരണത്തിന് എൽ വി എം ത്രീ എന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ റോക്കറ്റിന് ഏകദേശം അറുന്നൂറ്റി നാൽപ്പത് ടൺ ഭാരമുണ്ട്. ഇതിൽ ഏകദേശം നൂറ്റി എഴുപത് ടൺ ഇന്ധനവും മുന്നൂറ്റി എൺപത്തിയഞ്ച് ടൺ ഓക്സിഡൈസറുമാണ്. താഴ്ന്ന ഭൗമ ഭ്രമണപഥത്തിലേക്ക് ഏകദേശം എട്ട് ടൺ, ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് നാല് ടൺ വീതം ഭാരമെത്തിക്കാനുള്ള ശേഷിയുള്ള ഈ റോക്കറ്റ് ആകെ ഭാരത്തിന്റെ ദശാംശം ആറ് മുതൽ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം ഭാരം മാത്രമേ വഹിക്കുന്നുള്ളൂ. ഓക്സിഡൈസറിന്റെ അളവ് കുറയ്ക്കുന്നതോടെ റോക്കറ്റിന്റെ ഭാരം കുറയും. കൂടുതൽ ഭാരമുള്ള ഉപഗ്രഹങ്ങളെ വഹിക്കാൻ ശേഷിയുണ്ടാകും. വിക്ഷേപണത്തിന്റെ ചിലവ് കുറയും. ഓക്സിജൻ സാന്ദ്രത കൂടിയ അന്തരീക്ഷ പാളികളിൽ മാത്രമേ ഈ എഞ്ചിൻ ഉപയോഗിക്കാൻ സാധിക്കൂ. ഭൂമിയിൽ നിന്ന് ഏകദേശം എഴുപത് കിലോമീറ്റർ വരെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എഞ്ചിൻ പ്രവർത്തിപ്പിക്കാം. തുടർന്ന് ഓക്സിഡൈസർ കൂടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് എഞ്ചിന്റെ പ്രവർത്തനം മാറ്റേണ്ടി വരും. റോക്കറ്റിന്റെ ഭാരം കുറയ്ക്കാനും ഭാരമേറിയ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് എത്തിക്കാനും പുതിയ സംവിധാനത്തിലൂടെ സാധിക്കും. ഉദാഹരണത്തിന് ഇന്ത്യയുടെ വലിയ റോക്കറ്റായ എൽ എം വി ത്രീയുടെ ഭാരം അറുന്നൂറ്റി നാൽപ്പത് ടണ്ണാണ്. ഇതിൽ അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് ടണ്ണും ഇന്ധനമാണ്. ഇതുമൂലം നാല് ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള ഉപഗ്രഹങ്ങൾ വഹിച്ച് പറക്കാനാകില്ല. ഇതിൽ സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ചാൽ എട്ട് മുതൽ പത്ത് ടൺ വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങളുമായി കുതിക്കാം. പുതിയ സംവിധാനത്തിലൂടെ മുന്നൂറ്റി എൺപത്തിയഞ്ച് ടൺ ഇന്ധനം ഒഴിവാക്കാം. ശബ്ദത്തേക്കാൾ പത്തിരട്ടി വരെ വേഗതയും കൈവരിക്കാം എന്നതാണ് മറ്റൊരു നേട്ടം. News desk Karma News.